ദും ദും എന്ന ശബ്ദം, ആ ദും ദും എന്ന് പെരുമ്പറയടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ശബ്ദമാണ് ദും ദും. ആ പെരുമ്പറയുടെ ഘോഷം ഉണ്ടായപ്പോൾ അതിൻ്റെ പ്രതിധ്വനി കൊണ്ട് ലോകം മുഴുവൻ ശബ്ദായമാനമാക്കി, ആ ആഘോഷത്തെ ശബ്ദായമാനമാക്കി ചെയ്തവളെ, രമ്യ കപർദിനി, നല്ല ചിഗുരഭാരത്തോടു കൂടിയവളെ, ശൈലസുതേ ഗിരിരാജകുമാരി, അല്ലയോ മഹിഷാസുരമർദ്ദിനി, അവിടുന്ന് വിജയിച്ചാലും ജയിച്ചരുളിയാലും. ഇതാണ് ശ്ലോകത്തിൻ്റെ സ്ഥൂലാർത്ഥം. അപ്പം തന്നെ ശരണം പ്രാപിച്ച അസുരപത്നിമാർക്ക് അഭയവരങ്ങളെ പ്രദാനം ചെയ്തവളും അസുര സുര യുദ്ധത്തിനു ശേഷം സുരവിജയം കൊണ്ട്, ഇവിടെ നിങ്ങളുടെ അർത്ഥമെഴുതിയ പുസ്തകത്തിൽ അസുരവിജയാനന്തരം എന്നായിരിക്കും, സുരവിജയാനന്തരം ആ വെട്ടിയേക്കണം, അത് പ്രിൻറ്റിങ് മിസ്റ്റേക്കാവും. അസുരനാശാനന്തരം, ഒന്നുകിൽ അസുരനാശാനന്തരം എന്നാക്കണം, അല്ലെങ്കിൽ സുരവിജയാനന്തരം എന്നാക്കണം. അങ്ങനൊരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ്. സുരവിജയാനന്തരം ദേവദുന്ദുഭിയെ കൊണ്ട്, ദേവന്മാരുടെ പെരുമ്പറ കൊണ്ട് ലോകം മുഴുവൻ ശബ്ദായമാനമായപ്പോൾ ആ ശബ്ദത്തെ ലോകമെങ്ങും കീർത്തിക്കുമാറ് വളർത്തിയവളെ, മനോഹരമായ മുടിക്കെട്ടോടുകൂടിയവളെ, ശൈലേന്ദ്ര രാജനന്ദിനി, ഹേ മഹിഷാസുരമർദ്ദിനി, അവിടുന്ന് വിജയിച്ചാലും. വെഷ്ടിയിൽ സമഷ്ടിയിൽ ആസുരി സമ്പത്തികൾ നശിക്കുമ്പോൾ ആസുരി സമ്പത്തിക്കൊപ്പം നിൽക്കുന്ന വികാരങ്ങളെല്ലാം നൊടിയിട കൊണ്ട് അഭയത്തിനായി കെഞ്ചി വരും. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഏതിനെയെല്ലാം നിങ്ങൾ എതിർത്തുവോ ആ എതിർപ്പെല്ലാം അതിൻ്റെ പ്രചണ്ഡമായ അവസ്ഥയിൽ നിന്ന് ആസുരങ്ങളായ ഹിംസയും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ ആസുരി സമ്പത്തി, അല്പം ദൈവീ സമ്പത്തി കടന്നു വന്ന് ആ ദൈവീ സമ്പത്തിയുടെ വളർച്ചയിൽ ദൈവീ സമ്പത്തിയും ആസുരി സമ്പത്തിയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ ഒരു കാലമുണ്ടാവും, ഒരു ക്ഷണിക കാലമുണ്ടാവും. ആ ഏറ്റുമുട്ടലിലുണ്ടാകുന്ന സംഘർഷം കഴിഞ്ഞ് നിങ്ങളുടെ ആസുരി സമ്പത്തികളെല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞ് ദൈവീ സമ്പത്തി പ്രചണ്ഡമാകുമ്പോൾ അതുവരെ നിലനിന്നിരുന്ന വൈകാരിക തന്തുക്കളെല്ലാം, എന്ന് പറഞ്ഞാൽ അഭിനിവേശം, പ്രിയം, തന്നോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയുള്ള വിജയം, ഇങ്ങനെ തുടങ്ങിയ ദാഹങ്ങളെല്ലാം നേരെ ദൈവീ സമ്പത്തിയിലേക്ക് ചേരും. വളരെ പെട്ടെന്നാണ്. അത് ചെറിയ ഉദാഹരണം കൊണ്ട് പറഞ്ഞാൽ, ഉദാഹരണം വേണോ? നിങ്ങളിൽ വലിച്ചും കുടിച്ചും നടന്നവനെ നോക്കിയാൽ മതി. വലി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ആര് വലിക്കുന്നവന് സഹിക്കാൻ പറ്റുകയില്ല. ശരിയല്ല. നിങ്ങളിലെ മാംസഭുക്കുകളെ നോക്കിയാൽ മതി. അവൻ സസ്യഭുക്കായി കഴിഞ്ഞാൽ പിന്നെ ഒരുത്തൻ ഇത് കഴിക്കുന്നവന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ശരിയല്ല. ഞാൻ പറഞ്ഞ ഉദാഹരണങ്ങൾ അത്ര ശരിയല്ല, ആണോ? ആ. നേരെ മറിച്ച് ജന്മനാ വെജിറ്റേറിയനായി പോകുന്ന ഒരുത്തന് അവൻ്റെ അപ്പുറത്തിരുന്ന് ആരെങ്കിലും തിന്നുന്നത് അതവൻ്റെ വിധി. അവനാ വൈകാരിക തലങ്ങളൊന്നുമില്ല. ഉടനെ ലോകം നന്നാക്കണം എന്നുള്ള തോന്നലില്ല. മറ്റവനങ്ങനെയല്ല. ഞാനത് പൂർണ്ണമായി പഠിച്ചില്ലെങ്കിലും ഒട്ടനെ ലോകം നന്നാക്കണം എന്നാണ് തോന്നുക. ശരിയല്ല. ഈ ലോകം നന്നാക്കാൻ ചാടി പുറപ്പെടുന്നവരെല്ലാം ആ ആസുരി സമ്പത്തിയുടെ വിഷമം അനുഭവിച്ചവരാണ്. അതവരുടെ നന്മയെ തന്നെയാണ് കാണിക്കുന്നത്, തിന്മയല്ല കാണിക്കുന്നത്. പക്ഷെ മറ്റവൻ അത്രയും തോന്നലുണ്ടാവില്ല. ആവേശം കൂടുതലായിരിക്കും. കാരണം ഈ പത്നിമാരായ ആവേശമെല്ലാം ഇതിൻ്റെ കൂടെ കൂടും.
ആസുരി സമ്പത്തിക്ക് ആവേശം പകർന്നു കൊടുത്ത പത്നിമാരുണ്ട്. മനസ്സിലായില്ല? അപ്പോൾ ഈ ആസുരി സമ്പത്തി നശിച്ചാൽ ഈ ആവേശമെല്ലാം ദൈവീ സമ്പത്തിയിലേക്ക് പെട്ടെന്ന് മാറും. ഒറ്റയടിക്ക് ലോകം നന്നാക്കണം, അവനോ നന്നായാൽ പോരാ. ഇത് വല്ലാത്തൊരാവേശമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല അത്. ആ ഒരാവേശ നമ്പിയാരാണ്. ഇത് വളരെ കൂടുതലാണ്. അതാണ് ഈ വീടുകളിലൊക്കെ ചിലപ്പോൾ ഭർത്താക്കന്മാർ പോയി ഇതൊക്കെ കേട്ട് പഠിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയ്ക്കും പിള്ളേർക്കും കിടക്കപ്പുറതി ഉണ്ടാവില്ല. ഇവരൊക്കെ പിന്നെ
ഭാര്യമാര് പഠിച്ചിട്ട് വന്നാലോ?
അയ്യോ അത് മഹാകഷ്ടമായിരിക്കും. പിന്നെ മറ്റതാകുമ്പോൾ കുറച്ച് സമാധാനമുണ്ട്. കാരണം വെച്ചാൽ ഇവൻ്റെ എന്താ പറയുക, ഫേസ് ഓഫ് വർക്ക് പരിമിതമായിരിക്കും. ഭാര്യമാരാണ് പഠിച്ചിട്ട് വരുന്നതെങ്കിൽ പിന്നെ പിള്ളേരുടെയൊക്കെ കാര്യം ഗതികേടിലായത്. കാരണം ഇതങ്ങ് പഠിച്ചിട്ട് ശരിയായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ പിള്ളേർക്ക് പിന്നെ വെള്ളം കൊടുക്കുകയില്ല, അത് കഴിച്ചുകൂടാ, ഇത് കഴിച്ചുകൂടാ, വാശിയായി. പിന്നെ പിള്ളേരെയൊക്കെ കണ്ടാലറിയാം നരന്ത് പോലിരിക്കും. കാരണം വെച്ചാൽ ഒരെണ്ണത്തിന് രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റണം, വെള്ളം കുടിക്കാൻ പാടില്ല.
ഇപ്പോഴത്തെ പിള്ളേരാ
തള്ളമാർ വിചാരിച്ചാൽ ഏത് പിള്ളേരെയും വെട്ടിലാക്കാൻ പറ്റും. കാരണം രാവിലെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. 10 മണിക്ക് കഴിച്ചാൽ മതിയെന്ന് പറയും, വളരെ ചൂടായിട്ട് പറയും.
അവർക്കൊക്കെ അവരുടെ
വ്യക്തിത്വമൊക്കെ അവിടെ ശോഷിപ്പിക്കും. കാരണം അത് ഒരു വൈകാരിക തലമാണ്, അത് ആവേശം കൊണ്ടുവരുന്നതാണ്. ഇന്നലെ വരെയുള്ള ആ തലം ഒരു നൊടിയിട കൊണ്ട് മാറും. നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങളെ അടുത്തിരുന്നൊരു തന്നെ സിഗരറ്റ് കത്തിച്ചാൽ മതി, ചിലപ്പോൾ പിടിച്ച് മേടിച്ചൊടിച്ച് ദൂരെ കളഞ്ഞൊരൊറ്റ എണ്ണം കൊടുക്കും. അത്രയും വാശിയുണ്ടാവും.
കുറച്ചു കാലല്ലേ ഉണ്ടാവും.
ഇതൊരു സമഭൂവിലെത്തുന്നവരെ. അതുകൊണ്ടാണ് അവർക്ക് വരവും അഭയവും ദേവി കൊടുക്കുന്നു എന്ന് ഭംഗിയായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വെഷ്ടിയിൽ സമഷ്ടിയിലും ഇങ്ങനെ തന്നെ കാണാം. അവിടെ വൈകാരിക തലങ്ങളെല്ലാം ഏത് നിങ്ങളെടുത്തോ അതെല്ലാം നേരെ ഇങ്ങോട്ട് വരും. ഈ ആസുരി സമ്പത്തി ഒന്ന് നശിച്ച് കിട്ടിയാൽ സംഗതി മാറി. പിന്നെ ഈ കോഴിയെ ഇറക്കാനോ അതിനു നടന്ന ആ ആവേശം മുഴുവൻ മണികിലുക്കാനും കർപ്പൂരം കത്തിക്കാനുമായിട്ട് മാറും. മനസ്സിലായില്ലേ?
എന്തായാലും ആവേശം പോയി കിട്ടുകയല്ല. ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? വളരെ രസമുള്ള കാര്യമാണ്, വല്ലാത്തൊരാവേശമാണ് പിന്നെ. അപ്പോൾ ഈ നാട്ടുകാർക്ക് ഇത് കാണുമ്പോൾ ചിരി വരികയും ചെയ്യും. മറ്റവൻ സമഭൂമിയിലേ പോവുള്ളൂ, മനസ്സിലായില്ല? ഇതങ്ങനല്ല, ഇത് ഇവിടുന്ന് നേരെ ഒരു ചാട്ടമാണ്, വല്ലാത്തൊരാവേശമാണ്. പിന്നെ എല്ലാ വീട്ടിലും പൂജാമുറി വേണം, ഇവൻ്റെ വീട്ടിൽ മാത്രം പോരാ. വീട് പണിയുമ്പോൾ അയൽവക്കത്തൊക്കെ പോയിട്ട് പറയും, ഞാൻ വെച്ചിരിക്കുന്ന പൂജാമുറി ഉണ്ടല്ലേ, അതുപോലൊരു പൂജാമുറിയും കൂടെ വേണം. വല്ലവൻ്റെയും വീടാണ്, അവിടെ പൂജാമുറി വെച്ചില്ലേ ഇവനാണ് അസ്വസ്ഥത. ഞാൻ ഇന്നലെ പറഞ്ഞിട്ട് നിങ്ങളെന്താ കേൾക്കാത്തത്? അതൊന്ന് കണക്ക് നോക്കി അവിടെ ഒരു പൂജാമുറിയും കൂടെ ഫിറ്റ് ചെയ്യണം. ഇങ്ങനെയൊന്നുമില്ല നിങ്ങൾക്ക്. വൈകുന്നേരം ആകുമ്പോൾ അയൽവക്കത്തൊക്കെ പോയിട്ട് എന്താ നാമം ജപിക്കാതിരിക്കുന്നത്? വൈകുന്നേരം നാമം ജപിക്കണം അയൽവക്കംകാരനും കൂടെ. അങ്ങനെ എങ്ങനെയെങ്കിലും ജപിപ്പിക്കും, ഇല്ലെങ്കിൽ ഇവൻ കയറിയിരുന്ന് ജപിക്കും. നിങ്ങളോ ജപിക്കുക, വിളക്കൊന്ന് കത്തിച്ചാൽ ഞാനൊന്ന് ജപിക്കട്ടിരുന്ന്.
കേട്ടതൊക്കെ പോയി പറഞ്ഞു കൊടുക്കണ്ടേ? കേട്ടതൊക്കെ പറഞ്ഞ് പരത്തണ്ടേ?
ആദ്യം തന്നെ കൊടുക്കണം. അതാണ് ഈ ആവേശം വരും. അപ്പം അതുകൊണ്ട് ദേവി ശരണം പ്രാപിച്ച ശത്രുക്കളുടെ പത്നിമാർക്ക് വരത്തെയും അഭയത്തെയും പ്രദാനം ചെയ്യുന്നവളാണ്. അപ്പം കഴിഞ്ഞ ശ്ലോകം വരെ ആദ്യം ദൈവീ സമ്പത്തിയുടെ ഉത്കർഷം, 2 ആസുരി സമ്പത്തിയുടെ വിനാശം, 3 ദേവാസുര സമ്പത്ത് രണം. മനസ്സിലായില്ല? അതിലൂടെ വിനാശം വന്ന് ആസുരി സമ്പത്തിയുടെ നാശത്തിൽ തപിപ്പിക്കുന്നതിന് പകരം വൈകാരിക തന്തുക്കളെ തപിപ്പിക്കുന്നതിന് പകരം ഒരു ശൂന്യതാബോധം വരില്ലേ? ഇപ്പോൾ ഈ പണിയൊക്കെ നിർത്തിവെച്ചാൽ ഈ വൈകാരികങ്ങളായ തലങ്ങൾക്ക് എവിടെയാണ് ഒരിടം കിട്ടുക? ദേവി അവയ്ക്ക് അഭയവും വരവും നൽകി അവയെ ദേവീ സമ്പത്തിയോടൊപ്പം ചേർത്ത് അവയുടെ വളർച്ചയെ, അവയുടെ സുസ്ഥിരമായ നിലനിൽപ്പിനെ നൽകി മൂന്ന് ലോകങ്ങൾക്കും തലവേദനയായി ശിരശൂലയായി നിന്ന അസുരന്മാരെ തൻ്റെ ത്രിശൂലം കൊണ്ട് താമസം, രാജസം, സാത്വികമെന്ന മൂന്ന് മുനകളോടുകൂടിയ തൃശൂലം. താമസത്തിൽ നിന്ന് രാജസത്തിലേക്കും രാജസത്തിൽ നിന്നും സാത്വികത്തിലേക്കും പരിണമിപ്പിച്ച് നേടുന്ന ആ തൃശൂലങ്ങളിൽ കോർത്ത് എന്നർത്ഥം. അങ്ങനെ അവരെ തൃശൂലത്താൽ ഹനിച്ചവളെ യുദ്ധം കഴിഞ്ഞ് ദേവീ സമ്പത്തിയുടെ പ്രഘോഷം, യുദ്ധത്തിൻ്റെ വിജയ ആഘോഷം, യുദ്ധവിജയത്തിൻ്റെ ഹർഷാരവം, അതിൽ യുദ്ധാനന്തരം ദുന്ദുഭി പെരുമ്പറ അടിച്ചാഘോഷിക്കുമ്പോൾ അതിൻ്റെ പ്രതിധ്വനി കൊണ്ട്, ആ ശബ്ദഘോഷം കൊണ്ട് ലോകം മുഴുവൻ ശബ്ദായമാനമാക്കിയവളെ, എൻ്റെ അമ്മയെ, എൻ്റെ ഹൃദയാരവിന്ദത്തിലിരിക്കുന്നവളെ, ഹേ ശൈലേന്ദ്ര രാജകുമാരി ദേവി പാർവതി മഹിഷാസുരമർദിനി, അവിടുന്ന് വിജയിച്ചാലും ജയിച്ചരുളിയാലും. പ്രാർത്ഥനയാണ്. ഇവിടെ എല്ലാം ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടത്, ഈ ശൈലേന്ദ്ര രാജകുമാരി മനുഷ്യ ശരീരത്തെ തന്നെയാണ് വെഷ്ടിയിൽ മേരുവിനോടുകൂടിയ ശൈലമായി കണക്കാക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് വെഷ്ടിയിൽ ആ സത്തയിലാണ്. തൻ്റെ മസ്തിഷ്ക പര്യങ്കാധര ദേശത്ത് ഏതേതെല്ലാം ശബ്ദങ്ങളിലൂടെ രൂപാന്തരപ്പെട്ടു വന്ന ലോകമാണോ ഉണ്ടായത്. പ്രകർഷേണയുള്ള അർത്ഥനയാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഏതിനോട് പ്രാർത്ഥിക്കുന്നുവോ അതിനെ ഉയർത്തി വയ്ക്കണം. ഇത് പഴയ ആളുകൾക്ക് നന്നായി അറിയാം. ഒരു 10 രൂപ ഒരാളോട് പോയി ചോദിക്കുകയാണെങ്കിൽ ആദ്യം ചെന്ന് താൻ താഴെയാണെന്നും നിങ്ങൾ മുകളിലാണെന്നും നിങ്ങളിൽ നിന്ന് വരുന്ന ഒരു സഹായം മാത്രമേ എനിക്ക് പ്രയോജനപ്പെടുകയുള്ളൂ എന്നും ഞാൻ പ്രാർത്ഥിക്കാനാണ് വന്നിരിക്കുന്നതെന്നും നിങ്ങൾ എത്രയോ ഉയരെയാണെന്നും ആദ്യം ആ വ്യക്തിയെ ഉയർത്തി വെച്ചിട്ട് അവിടുന്ന് കൃപാപൂർവം കിട്ടുന്നത് വാങ്ങിക്കൊണ്ടു പോകണം.
ഇന്ന് നമ്മൾ ചെന്ന് ചോദിക്കുകയാണേ, മേടിക്കുന്ന കൊടുക്കാനല്ലേ വാങ്ങിക്കുന്നത്? മനസ്സിലായില്ല. അത് മേടിച്ച് പടിയിറങ്ങുമ്പോഴേക്ക് കാലോ കയ്യോ പൊട്ടി ആ കാശ് ആശുപത്രി കൊടുത്തു കഴിഞ്ഞ് കടം ബാക്കിയായിട്ട് പോരുകയും ചെയ്യും. അതിൻ്റെ ദേവത സംപ്രീതമല്ല. Is it true? ചുമ്മാ കയറി പെട്ടെന്ന് പറയാതെ ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു ദ്രവ്യം നിങ്ങൾ തിരിച്ചു കൊടുക്കണം, അത് ചിലപ്പോൾ അതിൻ്റെ പലിശയും കൊടുക്കണം. എന്നിരുന്നാലും വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ തരുന്നയാളിൻ്റെ പൂർണ്ണമായ സംതൃപ്തിയോടും അയാളെ കൊണ്ട് തരില്ല എന്ന് പറയിപ്പിക്കാതെയും സൗമ്യമായ സംക്ഷോഭങ്ങളില്ലാതെ വാങ്ങിക്കൊണ്ടു പോകാൻ അച്ഛനോട്, അമ്മയോട്, അമ്മാവനോട്, അമ്മുമ്മയോട്, സഹോദരനോട് അറിവാകട്ടെ ധനമാവട്ടെ ദ്രവ്യങ്ങളാകട്ടെ വാങ്ങാൻ നമ്മിൽ എത്ര പേർക്ക് കഴിയും? ഒരാത്മപരിശോധന നടത്തി നോക്കുക, കഴിയുമോ? മൂല്യബോധത്തിൻ്റെ അത്യന്ത വിശുദ്ധമായ അന്തരംഗ ചോദനയിലേക്ക് വിരൽ ചൂണ്ടി സംസാരിച്ചാൽ ആധുനിക മനുഷ്യന് പൂർണ്ണമായ മൂല്യബോധത്തോടുകൂടി ഒരു പൈസ ഉപയോഗപ്രദമാകുമാറ് താൻ ആരിൽ നിന്ന് ഉൾക്കൊള്ളുന്നുവോ അവൻ്റെ മനസ്സിനെ ഉയർത്തിവെച്ച് വാങ്ങാനിന്നാവില്ല. നിങ്ങളുടെ കൂലിയാവട്ടെ, ശമ്പളമാവട്ടെ, കിമ്പളമാവട്ടെ. മനസ്സിലായില്ല? ഇനി മെല്ലെ ആലോചിക്കും, പറഞ്ഞത് ശരിയായിരിക്കുമോ? ശരിയല്ല. ശരിയാണ്, ശരിയാണെന്നോ ശരിയല്ലെന്നോ? പക്ഷെ ഇങ്ങനെ വാങ്ങിക്കാൻ പറ്റുമോ? ഇങ്ങനെ വാങ്ങിക്കാൻ നിങ്ങൾക്കിന്ന് പറ്റുമോ എന്നാ ചോദ്യം.
പൂർണ്ണമായിട്ട് പറ്റൂല. പൂർണ്ണമായിട്ട് പറ്റൂല.
പറ്റൂല.
വാങ്ങിക്കാൻ പറ്റില്ല. വെറും ഭംഗിക്ക് പറയാം. കാരണം എന്ന് വെച്ചാൽ എക്സെപ്ഷൻസ് are very few. നല്ലതാണ്, പക്ഷെ പലതും നേടാറ് വാങ്ങാറ് ഉള്ളത് മുഖം കറുത്തും പരുഷമായി പറഞ്ഞും വഴക്കടിച്ചും മാത്രമാണെന്ന് അത് മറ്റവർക്കിട്ട് പാരയായല്ലോ വിജയ.
ഇല്ലില്ല, അത് നമ്മളെ അനുഭവം കൊണ്ടല്ലേ പറയാ.
അതെ,
നമ്മളെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്, അങ്ങനെ സാധിക്കും.
ഞാനതിനെ ഭംഗിയായി പറഞ്ഞു എന്നേ ഉള്ളൂ. കിട്ടിയൊരു സന്ദർഭത്തിൽ നല്ലപോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. കിട്ടുന്നത് വിട്ടുകൂടല്ലോ. അടിക്കാൻ കിട്ടുന്ന ഒരു അവസരവും പാഴാക്കി കളഞ്ഞിട്ട് നാളെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. രണ്ടുപേരും അടുത്തിരിക്കുകയും ഒരാളിങ്ങനെ മാത്രമേ നേടിയിട്ടുള്ളൂ എന്ന് പറയും, മറ്റേ ആൾ 75% ഇങ്ങനെ അല്ല നേടിയെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഞാനത് കണക്ട് ചെയ്ത് വിട്ടില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ആ കുറച്ച് കാലത്തെ പരിചയം ഇത്രയാണെങ്കിൽ അത് ദീർഘകാലത്തെ പരിചയം.
അതല്ല, അത് കുറച്ച് കാലല്ലേ, അതിന്റെ മുമ്പത്തെ കാര്യം അല്ല, മുമ്പത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാനതിന് തർക്കിക്കുകയല്ല. അതിനു മുമ്പ് ഇങ്ങനെയായിരുന്നു, ഇയാളുടെ കൂടെ കൂടിയ പിന്നെ ഇങ്ങനെയാണെന്നൊരു വ്യംഗ്യം. അപ്പൊ അതിനകത്തത് പൂർണ്ണമായി. ഇനി പകലുള്ള സമയത്ത് നിങ്ങൾ ചിരിക്കുക. അപ്പൊ ഏതായാലും സാധാരണഗതിയിൽ ആധുനിക ലോകത്തിന് ഇത് പറ്റാറില്ല. ഇപ്പോൾ മനുഷ്യനെ അവൻ മറ്റൊരാളിനോട് എന്തെങ്കിലും ഉൾക്കൊള്ളുമ്പോൾ അയാളെ ഉയർത്തുന്നത് പോലെ തൻ്റെ മനസ്സിൻ്റെ രണ്ട് ഭാവങ്ങൾ, ഒന്ന് താൻ എന്തിനെല്ലാം സമഷ്ടിയോടർത്ഥിക്കുന്നുവോ അതിൻ്റെ അംശം പിണ്ഡാണ്ടത്തിലുള്ളതുകൊണ്ട് ബ്രഹ്മാണ്ട നിർദ്ദിഷ്ടമായ സമസ്ത ദേവതാ അംശങ്ങളും പിണ്ഡാണ്ടത്തിൽ പൃഥ്വിയായി, അപ്പായി, തേജസ്സായി, വായുവായി, ആകാശമായി, പൃഥ്വ തേജോ വായു ആകാശങ്ങളായി സൂക്ഷ്മമായി നിലകൊള്ളുകയും സകല ചരാചരാന്തർഭൂതങ്ങളായ അംശങ്ങളും അതിൽ നിഹിതമായിരിക്കുകയും ചെയ്യുമ്പോൾ സമഷ്ടിയുടെ പ്രതിരൂപമായ ഒരറിവിനെ, ഒരു ബോധത്തെ ഏകമായി തന്നിൽ ഉയർത്തി നിർത്തി അതിനോട് പ്രാർത്ഥിച്ച് മുമ്പിൽ കാണുന്നൊരു വിഗ്രഹത്തിനോ മുമ്പിൽ കാണുന്ന ഒരു ആചാര്യനോ മുമ്പിൽ കാണുന്ന ഒരു അമ്മയെയോ മുമ്പിൽ കാണുന്ന ഒരു അച്ഛനെയോ മുമ്പിൽ കണ്ടിട്ട് അവരുടെ നേരെയാണ് തൊഴുന്നതെങ്കിലും അവർ ഏത് രൂപത്തിൽ തന്നിൽ ഏത് കാലത്തിൽ ഏത് അവസരത്തിൽ അമ്മയാകാനിരിക്കുന്നുവോ, മനസ്സിലാകുന്നില്ല, ദേവതാസ്വരൂപമാകാനിരിക്കുന്നുവോ, അതിൻ്റെ ബീജത്തെ താനിതാ നമസ്കരിക്കുന്നു എന്ന അർത്ഥത്തിൽ അതിനെ ഉയർത്തി വെക്കുമ്പോൾ ഏതൊരു മസ്തിഷ്ക പര്യങ്കാധര ദേശമാണോ മേരുവിന് മുകളിൽ ഉയർന്ന് വികസിതമായി നിൽക്കുന്നത്, ആ ശൈലേന്ദ്ര രാജകുമാരിയെ, എൻ്റെ ബോധം തന്നെയായ ആ ശൈലേന്ദ്ര രാജകുമാരിയെ, എന്നിലെ ആസുരി സമ്പത്തിയെ മുഴുവൻ നശിപ്പിച്ചവളായ ആ മഹിഷാസുരമർദ്ദിനിയെ പ്രാർത്ഥിച്ച് എന്നിലെ ആസുരി സമ്പത്തികളെ കളഞ്ഞ് എന്നിലെ വൈകാരിക തന്തുക്കളെ ആസുരി സമ്പത്തിയിൽ നിന്ന് മോചിപ്പിച്ച് എൻ്റെ ദൈവീ സമ്പത്തിയിലേക്ക് ചേർത്ത് അതിൻ്റെ ആഘോഷാരവങ്ങൾ കൊണ്ട് എൻ്റെ കോശകോശാന്തരങ്ങളെ മാറ്റൊലിക്കൊള്ളിക്കുവാൻ നടത്തുന്ന ഒരു പ്രാർത്ഥന സ്തോത്രകൃതികളുടെ അന്തരംഗ ചമൽക്കാരമാണ്. അതുകൊണ്ട് ഒരു പ്രാർത്ഥനയും പാഴിലാവില്ല. പ്രാർത്ഥിക്കാത്തവന് ജീവിതവുമില്ല. പ്രാർത്ഥനയിലൂടെയാണ് അവൻ്റെ മനസ്സ് വരദായിയായി വികസിക്കുന്നത്. അവൻ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് തൊഴുതാലും എങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിച്ചാലും ഏത് തരത്തിൽ പ്രാർത്ഥിച്ചാലും അതിൻ്റെ എല്ലാം പ്രതിരൂപങ്ങൾ സദാ സർവദാ രൂപാന്തരപ്പെടുന്നത് അവനിൽ തന്നെയാണ്. ഉൾക്കുരുന്നുണരുന്ന ഈയൊരു സത്യത്തെ ചമൽക്കാരപൂർവം അവതരിപ്പിക്കുന്നു ഉത്തമന്മാരായ ആചാര്യന്മാർ രചിച്ച ഭാരതീയ വൈജ്ഞാനിക സാഹിത്യത്തിലെ സമുജ്വലങ്ങളായ സ്തോത്രകൃതികളെല്ലാം. അതിൽ അത്യന്തം ശ്രേഷ്ഠമാണ് ഈ കൃതി. ഒന്നിതിലെ ഓരോ ശബ്ദവും ജനിതക സ്മൃതികളുടെ അന്തരാളം വരെ എത്തി ജന്മജന്മാന്തരങ്ങളിലെ ആസുരീ സമ്പത്തിയെ ശബ്ദമാത്രം കൊണ്ട് തന്നെ ഹനിച്ചു കളയുന്നവയാണ്. അർത്ഥമറിയണമെന്ന് പോലും ഇല്ല. അർത്ഥമറിയാതെ വേദമോതുന്നവൻ തൂണാണെന്ന് യാസ്കൻ പറഞ്ഞിട്ടുണ്ട്, മറക്കുന്നില്ല. പക്ഷെ ശബ്ദങ്ങൾക്ക് ശബ്ദത്തിൻ്റെതായ പ്രയോഗചാതുര്യമുണ്ട്. ബോംബെ നഗരത്തിലെ തലയെടുത്തു പിടിച്ചു നിൽക്കുന്ന കെട്ടിടങ്ങൾ, അതിൻ്റെ മുകളിലൂടെ പറക്കുന്ന സൂപ്പർ സോണികങ്ങളുടെ ശബ്ദം കേട്ട് പൊട്ടി വീഴുന്നത് അർത്ഥമറിഞ്ഞിട്ടല്ല. മനസ്സിലായോ എന്നെനിക്കറിയില്ല.